July 13 ശനിയാഴ്ച അതിൻ്റെ 4 അംഗങ്ങളുടെ കാലാവധി അവസാനിച്ചതിനു ശേഷം രാജ്യസഭയിൽ ഭരണകക്ഷിയായ ഭാരതീയ ജനതാ പാർട്ടിയുടെ അംഗബലം 90-ൽ താഴെയായി. വരാനിരിക്കുന്ന ഉപതെരഞ്ഞെടുപ്പുകളിൽ തങ്ങളുടെ പ്രതീക്ഷകളുയർത്തി തങ്ങളുടെ നഷ്ടം വീണ്ടെടുക്കുമെന്ന് ബിജെപി പ്രതീക്ഷിക്കുന്നു. സോണാൽ മാൻസിംഗ്, മഹേഷ് ജഠ്മലാനി, രാകേഷ് സിൻഹ, രാം ഷക്കൽ എന്നിവർ പുറത്തായതോടെ BJPയുടെ അംഗബലം 86ആയി കുറഞ്ഞപ്പോൾ ദേശീയ ജനാധിപത്യ സഖ്യം 101-ൽ നിൽക്കുന്നു. ഇത് 245-ൽ നിലവിലെ ഭൂരിപക്ഷമായ 113-ന് താഴെയാണ്. അതേസമയം കോൺഗ്രസിന്റെ നേതൃത്വത്തിലുള്ള പ്രതിപക്ഷ ബ്ലോക്കിന് ആകെ 87 സീറ്റുകളാണുള്ളത്. അതിൽ ഗ്രാൻഡ് ഓൾഡ് പാർട്ടിക്ക് 26, തൃണമൂൽ കോൺഗ്രസിന് 13, AAP, DMK എന്നിവയ്ക്ക് 10 വീതം സീറ്റുകളാണുള്ളത്. ബീഹാർ, മഹാരാഷ്ട്ര, ആസാം എന്നിവിടങ്ങളിൽ 2 സീറ്റുകൾ വീതവും ഹരിയാന, മധ്യപ്രദേശ്, രാജസ്ഥാൻ, ത്രിപുര എന്നിവിടങ്ങളിൽ ഓരോ സീറ്റും പ്രതിപക്ഷത്തിനെതിരായ അവരുടെ സംഖ്യയുടെ അടിസ്ഥാനത്തിൽ BJP നേതൃത്വത്തിലുള്ള NDA പ്രതീക്ഷിക്കുന്നു. പുതുതായി നാമനിർദ്ദേശം ചെയ്യപ്പെട്ട 4 അംഗങ്ങൾ ഒരിക്കൽ സർക്കാർ നാമകരണം ചെയ്ത ട്രഷറി ബെഞ്ചുകളുമായി യോജിപ്പിക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു. നോമിനേറ്റഡ് അംഗങ്ങൾ സഭയിൽ ഒരു രാഷ്ട്രീയ പാർട്ടിയെയും പ്രതിനിധീകരിക്കുന്നില്ലെങ്കിലും പരമ്പരാഗതമായി അവരെ തിരഞ്ഞെടുക്കുന്ന സർക്കാരിന്റെ അജണ്ടയെ അവർ പിന്തുണയ്ക്കുന്നു. നിലവിൽ രാജ്യസഭയിൽ ആകെ 19 സീറ്റുകളാണ് ഒഴിഞ്ഞുകിടക്കുന്നത്. ഇതിൽ 4 എണ്ണം 2019 മുതൽ നിയമസഭ നടന്നിട്ടില്ലാത്ത ജമ്മു കാശ്മീരിൽ നിന്നുള്ളവരാണ്. BRSന്റെ ചെലവിൽ തെലങ്കാനയിലെ ഏക സീറ്റ് നേടാനാണ് കോൺഗ്രസ് ലക്ഷ്യമിടുന്നത്. എന്നാൽ രാജസ്ഥാനിൽ ഏത് നേട്ടവും നികത്തും. അവിടെ BJPക്ക് ശക്തമായ ഭൂരിപക്ഷമുണ്ട്. കേരളത്തിലെ ആലപ്പുഴയിൽ നിന്നുള്ള ലോക്സഭാ തെരഞ്ഞെടുപ്പ് വിജയിച്ച മുതിർന്ന പ്രതിപക്ഷ അംഗം KC Venugopal അവശേഷിക്കുന്ന സീറ്റ് ഉറപ്പാക്കും. കൂടാതെ രാജ്യസഭ MP ദീപേന്ദർ സിംഗ് ഹൂഡ ലോക്സഭയിലേക്ക് തെരഞ്ഞെടുക്കപ്പെട്ടതിനെ തുടർന്നുണ്ടായ ഒഴിവിലേക്ക് ഹരിയാനയിലെ ഏക സീറ്റിൽ വിജയിക്കാമെന്ന ആത്മവിശ്വാസത്തിലാണ് BJP. നിരവധി അംഗങ്ങൾ രാജിവെച്ചതിനെ തുടർന്നുണ്ടായ 11 ഒഴിവുകളിലേക്കുള്ള തിരഞ്ഞെടുപ്പ് തീയതി തിരഞ്ഞെടുപ്പ് കമ്മീഷൻ ഇതുവരെ പ്രഖ്യാപിച്ചിട്ടില്ല. രാജ്യസഭയിൽ 9 MP-മാരുള്ള നവീൻ പട്നായിക്കിന്റെ BJDയാണ് ഉപരിസഭയിലെ മറ്റൊരു കക്ഷി. BJD BJPക്ക് പിന്തുണ നൽകിയിരുന്നു. എന്നാൽ അടുത്തിടെ നടന്ന ഒഡീഷ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ കാവി പാർട്ടിയോട് പരാജയപ്പെട്ടതിനു ശേഷം പാർട്ടി ഇനി പിന്തുണ നൽകില്ലെന്ന് നവീൻ പട്നായിക് പറഞ്ഞു.
ഈ സാഹചര്യത്തിൽ 4 എംപിമാരും സ്വതന്ത്രരുമുള്ള മറ്റൊരു ചേരിചേരാ പാർട്ടിയായ ബിആർഎസും ഒരു പ്രധാന പങ്ക് വഹിക്കുന്നു. രാജ്യസഭയിൽ 12 നോമിനേറ്റഡ് അംഗങ്ങളുണ്ട്. സഖ്യകക്ഷികളല്ലെങ്കിലും അവർ സാധാരണയായി ഭരണകക്ഷിയെ പിന്തുണയ്ക്കുന്നു. ഈ വർഷം അവസാനം നടക്കാനിരിക്കുന്ന മഹാരാഷ്ട്ര, ഹരിയാന, ഝാർഖണ്ഡ് തുടങ്ങിയ സംസ്ഥാനങ്ങളിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിന് ശേഷം രാജ്യസഭയിലെ കണക്കുകൾ മാറും. ആനുപാതിക പ്രാതിനിധ്യ പ്രക്രിയയിലൂടെ ഏക കൈമാറ്റം ചെയ്യാവുന്ന വോട്ട് സമ്പ്രദായത്തിലൂടെ എംഎൽഎമാരാൽ രാജ്യസഭാ എംപിമാരെ തെരഞ്ഞെടുക്കുന്നു. ഓരോ എംഎൽഎയുടെയും വോട്ട് ഒരു തവണ മാത്രമാണ് എണ്ണുന്നത്.